സൗദിയിൽ അനധികൃതമായി ഹജ്ജ് തീർത്ഥാടനത്തിന് അനുമതി നൽകിയ മുപ്പത് സർക്കാർ ജീവനക്കാർ അറസ്റ്റിൽ. Oversight and Anti Corruption Authority നടത്തിയ പരിശോധനയിലാണ് ക്രമക്കേട് കണ്ടെത്തിയത്. ആഭ്യന്തര മന്ത്രാലയത്തിന്റെ ജീവനക്കാരാണ് ജീവനക്കാരിൽ നിന്നാണ് ഏറ്റവും കൂടുതൽ പേർ അറസ്റ്റിലായത്.
Oversight and Anti Corruption Authority, Saudi ആഭ്യന്തര മന്ത്രാലയം തുടങ്ങിയവയുടെ പരിശോധനയിലാണ് കണ്ടെത്തൽ. വിവിധ സർക്കാർ മന്ത്രാലയങ്ങളിലെ ജീവനക്കാർ വഴി നടന്നത് വൻ അഴിമതിയാണ്. മുപ്പത് സർക്കാർ ജീവനക്കാരെയാണ് അറസ്റ്റ് ചെയ്തത്. ഹജ്ജ് അനുമതിയില്ലാതെ തീർത്ഥാടനം സാധ്യമാക്കിയതാണ് കുറ്റം. അനുമതിയില്ലാത്ത പ്രവാസികളെയും സ്വദേശികളെയും സുരക്ഷാ ചെക്ക് പോയിന്റുകൾ വഴി ഹജ്ജിനായി ഇവർ കടത്തുകയായിരുന്നു. ആഭ്യന്തര മന്ത്രാലയത്തിൽ നിന്ന് ഇരുപത്തിയാറ് പേരും പ്രതിരോധ മന്ത്രാലയത്തിൽ നിന്ന് രണ്ടുപേരും പിടിയിലായി. ഇസ്ലാമിക് കാര്യ ദഅ്വ മാർഗനിർദ്ദേശ മന്ത്രാലയം, Oversight and Anti Corruption Authority തുടങ്ങിയ മന്ത്രാലയങ്ങളിൽ നിന്ന് ഓരോ ജീവനക്കാർ വീതവും പിടിയിലായി. ഹജ്ജുമായി ബന്ധപ്പെട്ട നിയമലംഘനങ്ങൾക്ക് കർശന നടപടികളാണ് നിലവിൽ രാജ്യം സ്വീകരിച്ചു വരുന്നത്. ഹജ്ജ് സൗകര്യം വർദ്ധിപ്പിക്കുക, ഹാജിമാർക്ക് അനുകൂല സാഹചര്യമുണ്ടാക്കുക, വ്യാജ ഹജ്ജുകൾ, ഹജ്ജ് സ്ഥാപനങ്ങൾ എന്നിവ തടയുക തുടങ്ങിയവയുടെ ഭാഗമായാണ് നടപടി. Vishal Cherpulassery, media one, Riyadh.